ഭാഷാപോരിൽ തമിഴ്നാട്ടിൽ പ്രതിഷേധം വ്യാപിക്കുകയാണ്. പാളയംകോട്ടെ റെയിൽവേ സ്റ്റേഷനിലും DMK പ്രതിഷേധമുണ്ടായി. ഹിന്ദിയിലുള്ള നെയിംബോർഡ് കറുപ്പ് മഷി കൊണ്ട് മായ്ച്ചു. വിവരങ്ങളുമായി മുഹമ്മദ് റഹീസ് ഉണ്ട് ചെന്നൈയിൽ നിന്ന്. റഹീസ്, ഇത്തരത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാർ തമ്മിലുള്ള ഈ ഭാഷാ പോര് കടുക്കുകയാണ്. അതിൽ കൂടുതൽ ആരോപണങ്ങളുമൊക്കെയായി MK Stalin തന്നെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്? ഈ പ്രതിഷേധത്തിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
മേഘ്ന, ഈ ഭാഷാ വിഷയവുമായി ബന്ധപ്പെട്ട്
മുഹമ്മദ് റഹീസാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. ഭാഷാപോരിൽ തമിഴ്നാട്ടിൽ പ്രതിഷേധം വ്യാപിക്കുന്നു എന്നുള്ള വാർത്തയാണ്. പാളയൻകോട്ടെ റെയിൽവേ സ്റ്റേഷനിലും DMKയുടെ പ്രതിഷേധം. ഹിന്ദിയിലുള്ള നെയിം ബോർഡ് കറുപ്പ് മഷി കൊണ്ട് മായ്ച്ചു കളഞ്ഞു. കഴിഞ്ഞ ദിവസവും കേന്ദ്രമന്ത്രി മുഖ്യമന്ത്രി MK Stalin ഇതുമായി ബന്ധപ്പെട്ടൊരു കത്തയച്ചിരുന്നു. മറ്റ് ഭാഷ, പ്രത്യേകിച്ച് ഹിന്ദി പഠിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം വിശദമായ ആ കത്തിൽ പറയുകയും ചെയ്തിരുന്നു. മുഹമ്മദ് റഹീസ് ഒരിക്കൽ കൂടി ചേരുകയാണ്.
റഹീസിൽ കൂടുതൽ അറിയേണ്ടത് ഇന്നത്തെ ഈ DMK പ്രതിഷേധത്തിന്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്? കൂടാതെ ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള ഒരു ഭാഷയുടെ പേരിലുള്ള ഒരു പോര് അത് കനക്കുക തന്നെയല്ലേ ചെയ്യുന്നത്?
ഹിന്ദി വിരുദ്ധ പ്രതിഷേധങ്ങളേറെ കണ്ടിട്ടുള്ള മണ്ണാണ് തമിഴ്നാട്. അവിടെ മറ്റൊരു ഭാഷാ പോര് കൂടി ഇപ്പോൾ രൂക്ഷമാവുകയാണ്. അത് പ്രത്യക്ഷ സമരത്തിലേക്ക് അല്ലെങ്കിൽ പ്രതിഷേധങ്ങളിലേക്കൊക്കെ നീങ്ങുന്നതിന്റെ സൂചനയാണ് ഇന്ന് തമിഴ്നാട്ടിൽ നിന്ന് ലഭിക്കുന്നത്. കാരണം രാവിലെ പൊള്ളാച്ചിയിലേക്ക് DMK Pollachi railway സ്റ്റേഷനിലേക്ക് DMK പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി. അതിനുശേഷം അവിടെ നെയിം ബോർഡിൽ, സ്റ്റേഷന്റെ നെയിം ബോർഡിൽ ഉണ്ടായിരുന്ന പൊള്ളാച്ചി ഹിന്ദിയിൽ എഴുതിയിരുന്ന ആ ഒരു അത് മായ്ച്ചു കളയുകയും ശേഷം തമിഴും ഇംഗ്ലീഷും മാത്രം അവിടെ നിലനിർത്തുകയും ചെയ്തു. ആ ഒരു പ്രതിഷേധ രീതി അത് രാവിലെ പൊള്ളാച്ചിയിലാണ് കണ്ടതെങ്കിൽ ഉച്ചയോടുകൂടി പാളയംകോട്ടയിൽ റെയിൽവേ സ്റ്റേഷനിലേക്കും ഇത്തരത്തിൽ DMK പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി. അവരും സമാനമായ രീതിയിൽ നെയിം ബോർഡിലെ ഹിന്ദി മായ്ക്കുകയാണ് ഉണ്ടായത്. ഇത് പ്രത്യക്ഷത്തിലൊരു പ്രതിഷേധ രീതിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ പോവുകയാണ്. DMK പ്രവർത്തകർ കൂടുതലായി പല റെയിൽവേ സ്റ്റേഷനിലേക്കും ഇത്തരത്തിൽ ഇന്ന് പ്രതിഷേധം നടത്തുമെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത് DMKയുടെ വിദ്യാർത്ഥി സംഘടനകൾ, യുവജന സംഘടനയൊക്കെ ഈ ഒരു സമരം ഏറ്റെടുത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ ഉള്ളൊരു പ്രതിഷേധം അത് വ്യാപകമാക്കാൻ തന്നെയാണ് DMKയുടെ തീരുമാനം. നാളെ മുതൽ ഈ വിദ്യാർത്ഥി സംഘടനകൾ ഒന്നടങ്കം പ്രതിഷേധത്തിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അത് കൂടുതൽ കുറച്ചുകൂടി തീവ്രമാകുന്നു. മറുപുറത്ത് BJPയും ഒപ്പം തന്നെ BJPയുടെ യുവജന വിഭാഗവും വിദ്യാർത്ഥി വിഭാഗവും ഒക്കെ ഇത് ഹിന്ദി അടിച്ചേൽപ്പിക്കലല്ല, മറിച്ച് വിദ്യാഭ്യാസ നയത്തിലെ ഒരു നവീകരണമാണ് എന്നുള്ളൊരു പ്രചാരണം നടത്തുന്നു. അവരും സമാനമായ രീതിയിൽ മുന്നോട്ട് പോകുന്നു. കാര്യങ്ങൾ ഇത്തരത്തിലാണ് പോകുന്നതെങ്കിൽ കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകളിലേക്ക് പ്രതിഷേധമുണ്ടാകും. ഇപ്പോൾ തന്നെ ഈ രാവിലെ ഉണ്ടായ പ്രതിഷേധത്തിൽ കേസെടുത്തിട്ടുണ്ട്. 5 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഈ പാളയംകോട്ട റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായ പ്രതിഷേധത്തിലും ഉടൻ തന്നെ കേസുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ പ്രത്യക്ഷ സമരത്തിലേക്ക്, ആ ഒരു പ്രതിഷേധത്തിലേക്കൊക്കെ തമിഴ് മണ്ണ് ഒരിക്കൽ കൂടി മാറുകയാണ് മേഘ്ന.
ശരി, മുഹമ്മദ് റഹീസാണ് ചെന്നൈയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
തമിഴ്നാട്ടിൽ ഇത് ഇന്ന് ഇന്നലെയും തുടങ്ങിയ പ്രശ്നമല്ല, വർഷങ്ങളായിട്ട് ഈ ഭാഷാ പ്രാദേശികവാദമൊക്കെ നിലനിൽക്കും.
അതെ.
നമ്മൾ ഈ തമിഴ്നാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ തന്നെ അറിയാം, പലയിടത്തും തമിഴ് ബോർഡുകൾ മാത്രമേ ഉള്ളൂ. നമ്മൾ പലപ്പോഴും വലഞ്ഞു പോകുന്ന ഒരു അവസ്ഥയുണ്ട് തമിഴ് അറിയാൻ വയ്യാത്തവര്.
തമിഴ്നാട്ടിലും ഒപ്പം കർണാടകയിലുമുണ്ട് സമാനമായ രീതിയിലുള്ള പ്രശ്നം അല്ലേ?
അതെ, അപ്പൊ എന്തായാലും ഭരണഘടനയുടെ 8ാമത്തെ ഷെഡ്യൂളിൽപ്പെട്ട ഷെഡ്യൂൾഡ് ലാംഗ്വേജ് 22 എണ്ണമുണ്ട്. അതിലൊന്നാണ് ഹിന്ദി. അത് പഠിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം അവരാണ് തീരുമാനിക്കേണ്ടത് എന്ന് അവർ പറയുന്നു. അത്തരത്തിലുള്ള പ്രതിഷേധങ്ങളും മുന്നോട്ട് വരുന്നുണ്ട്.